എനിക്കറിയാ ഇതിനാണ് പോയത്. എനിക്ക് ഇതിനൊക്കെ വെട്ടി മുറിച്ചിങ്ങനെ ആക്കിയല്ലോ, വിഷമുണ്ട്. ഇത്ര നീളമുള്ള മുടിയെ
വിഷമം. Hello guys, welcome back to my YouTube channel. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് അമ്മേൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ പോക്ക് പോയതാണ്. അങ്ങനെ റിയാക്ഷൻ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ളൊരു മടി കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ നീണ്ടുപോയത്. അപ്പം ഞാൻ വിചാരിച്ചു അമ്മ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും, അതുപോലെ തന്നെ ചൂടായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും പറയും എന്നൊക്കെ പേടിച്ചിട്ടാണ് ഞാൻ ശരിക്കും വീട്ടിലേക്ക് വന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നടന്നത്. ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടപ്പോൾ തന്നെ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു, അമ്മ എന്ത് പറഞ്ഞ്, അമ്മേൻ്റെ റിയാക്ഷൻ എന്തായിരുന്നു എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ച്. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് വീട്ടിലേക്ക് വന്നത്, കാരണം ഞാൻ വീട്ടിലൊന്നും പറഞ്ഞിട്ടും കൂടെ ഇല്ലല്ലോ. അപ്പം എന്തായാലും സീനാവുമെന്ന് പ്രതീക്ഷിച്ച് വന്നതായിരുന്നു. പക്ഷേ ഒരു പ്രശ്നമില്ലായിരുന്നു, അമ്മ സൂപ്പർ കൂളായിരുന്നു. അമ്മയ്ക്ക് ഓൾറെഡി ഒരു ഡൗട്ട് അടിച്ച്, കാരണം ഞാൻ രാവിലെ എങ്ങാനും പോയതാണ്, വൈകുന്നേരമായിട്ടും എന്നെ കാണുന്നില്ല. അപ്പം എന്തോ പണി ഒപ്പിച്ചിട്ടേ വരൂ എന്നുള്ളത് അമ്മയ്ക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ സാധാരണ ഇങ്ങനെ ഡിലേ ആകുമ്പോൾ ഞാൻ മുടിയിൽ സാധാ എന്തെങ്കിലുമൊക്കെ ഒരു പണി ഒപ്പിച്ചിട്ടാണ് വരാറുള്ളത്. അപ്പം അമ്മ എക്സ്പെക്ട് ചെയ്തു. പിന്നെ അമ്മയ്ക്ക് വലിയ പ്രശ്നവുമില്ല, അമ്മ ഓക്കെ ആയിരുന്നു. അപ്പം നിങ്ങൾ തന്നെ വീഡിയോ കണ്ടു നോക്കൂ. Okay, bye.
Media കൊണ്ട് വരിക എൻ്റെ അടുത്തേക്ക്. അയ്യോ, എനിക്കറിയാ ഇതിനാണ് പോയത് എന്ന്.
എന്താ അമ്മേ എന്തേലൊക്കെ ഒന്ന് പറ.
എൻ്റെ അമ്മേ, എനിക്ക്
എന്തോ ഉണ്ട്, ഉറക്കെ പറയണം കേട്ടോ, എന്നാലേ വീഡിയോയിൽ കേൾക്കുള്ളൂ.
ഉള്ള മുടിയല്ലേ എനിക്കത് കേട്ടോളന്നില്ലല്ലേ.
പക്ഷെ എനിക്ക് കേൾക്കണമെന്നുണ്ടല്ലോ, അത് റിയാക്ഷൻ വീഡിയോ ആണ്. ഏന്നല്ല, ആളുകളുടെ റിയാക്ഷൻ എടുക്കുന്ന വീഡിയോ ആണ്. പറ, നാല് വാക്ക് പറ. എന്ത് ഇങ്ങനെ വിളിച്ചു നിൽക്കാൻ എന്തെങ്കിലും പറ, പറ ഇങ്ങോട്ട് പറയേ. ഏ എന്തെങ്കിലുമൊക്കെ പറ, രസമുണ്ടോ രസല്ലേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ.
രസക്കേടൊന്നും ഞാൻ പറയുന്നില്ല.
പിന്നെ
ഉം, ഇതൊക്കെ വെട്ടി മുറിച്ചിങ്ങനെ ആക്കിയല്ലോ എന്നുള്ളൊരു വിഷമുണ്ട്.
ഉം വിഷമം.
ഇത്ര നീളമുള്ള മുടിയെ.
ഇരുപത്തേഴ് ഇരുപത്തേഴ് വയസ്സ് വരെ നമ്മള് നാച്ചുറൽ ഹെയർ ഇങ്ങനെ ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ ഒരു മുറിക്കാണ്ടും അങ്ങനെ.
ഉം, ഉം. അല്ല, ഒരുപാട് മുടിയുള്ള ആളായിരുന്നല്ലോ, അത് നോക്കുന്നുണ്ടല്ലേ.
അത് ശരിയാണ് ഗൈസ്, കുറെ മുടി ഉണ്ടായിരുന്നു.
ആ ആ.
പക്ഷെ എപ്പോഴും നമുക്ക് ഇങ്ങനെ കുറെ മുടി വെച്ച് ഇതാക്കാൻ പറ്റുമോ? ഇടയ്ക്ക് നമ്മൾ ഇഷ്ടത്തിനൊന്ന് കട്ട് ചെയ്തൊക്കെ നോക്കണ്ടേ, വേണ്ടേ? നിങ്ങൾ പറ, വേണ്ട?
ഉം.
പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിട്ട് നാളെ അങ്ങ് മരിച്ചു പോയാലോ?
ആ. പക്ഷെ അങ്ങനെയല്ല, മരിക്കുന്ന ഇപ്പൊ എപ്പോഴും മരിച്ചൂടെ?
അതിന് മുമ്പ് നമ്മൾ ചെയ്യണ്ടേ? അങ്ങനെയല്ല
വയസ്സാകാലം ജീവിക്കുന്നവരെ മുടിയെല്ലാം മുറിച്ചിങ്ങനെ ആക്കിയിട്ട് ഏ, അല്ല ഉള്ള മുടിയൊക്കെ കട്ടി കുറഞ്ഞ് അങ്ങനെയൊക്കെ പോയതല്ലേ.
കുടുങ്ങി ഗൈസ്. അത് ഓൾറെഡി കട്ടി കുറഞ്ഞിരുന്നില്ലേ?
ഉം എന്നാലോ അത് ഇത് എനിക്ക് കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല കേട്ടാ. ഇപ്പൊ നീളം ഉണ്ടെങ്കിൽ ആ നീളെങ്കിലും ഇത്ര ഉണ്ടാവേനി.
അത് നീളും, നീളൂലേ മുടി, നീളൂലേ, നീളും.
ഉം. ഉം. ഉം.
എന്താണ് നീളമല്ല മുടി. പിന്നെ ഞാൻ പലവട്ടം വെട്ടിയിട്ടും നീണ്ടില്ലേ മുടി?
ഉം. ഉം.
നീണ്ടില്ലായിരുന്നോ? ഏ പറ. ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരു ആഗ്രഹമായിരുന്നു. ഇരുപത്തി ആറല്ല, ഇരുപത്തി ആറിലൊരു ആഗ്രഹമായിരുന്നു.
ഇരുപത്താറല്ല എന്റേതോ?
പറഞ്ഞിട്ട് ഇനിയിപ്പോ തെറ്റിപ്പോയാലും. ആ അപ്പൊ ഒരാഗ്രഹമായിരുന്നു മുടി ഒന്ന് മുറിച്ചിങ്ങനെയൊക്കെ സ്റ്റൈലാക്കണം. എന്താ നമ്മളെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഒരു ജീവിതമല്ലേ ഉള്ളൂ അമ്മേ, ഒരു ജീവിതമേ ഉള്ളൂ.
വേണ അതെ, എന്നാ ഞാൻ എന്റെ ആഗ്രഹം നിറവേറ്റാ.
എന്നാ നിങ്ങളാഗ്രഹം എന്താ പറ, നിങ്ങളാഗ്രഹം എന്താ?
ആ എന്റെ മോള് ഇങ്ങനെ കൊറേ പണിയൊക്കെ എടുത്ത് അടുക്കള പണിക്കൊക്കെ സഹായിച്ച് അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
അമ്മേ, ഇത് വീഡിയോയിൽ പറയരുത്, നാട്ടുകാർ കേൾക്കൂ. നാട്ടുകാർ പറയും ഞാനൊന്ന് പണി ചെയ്യുന്നിട്ട് കുട്ടിയാന്ന് വിചാരിക്കട്ടെ അമ്മേ.
അതെ. ആ.
പിന്നെ സത്യം തുപ്പരുത്, സത്യം തുപ്പാൻ പാടില്ല.
കള്ളത്തരങ്ങളെ പറയാൻ പാടില്ല.
കള്ളത്തരങ്ങളെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെയാണ്, എനിക്കറിയില്ല അല്ലേ?
ഞാൻ സത്യസന്ധമായി ജീവിച്ച് പഠിച്ച് എന്റെ ഇത് എന്തെങ്കിലും കള്ളത്തരയെ കണ്ടിട്ടുണ്ടോ?
പാവം. ശരിയേ.
ആ, ഞാൻ
ഇതിപ്പോ അമ്മേനെ വൈറ്റ് വാഷ് അടിക്കുന്ന വീഡിയോ ആയിപ്പോ ഇതിന്റെ റിയാക്ഷൻ വീഡിയോ ആണ്. നമ്മൾ സബ്ജക്റ്റിൽ നിന്നും ചെറുതായിട്ടൊന്ന് തെന്നി നീങ്ങി എവിടെ എത്തിപ്പോയി.
തന്നെ തന്നെ.
ആ ഉം ഉം
ഉം, ഇത്രക്ക് മതി. മോഡലാക്കുന്നതിനാണ് ഞാൻ ആഗ്രഹം, അതൊന്നും പറയൂല.
എതിർപ്പ് പറയണം. എല്ലാവർക്കും ഒരു ലൈഫേ ഉള്ളൂ അമ്മേ. അപ്പൊ നമ്മൾ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റണം. നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാ ജീവിക്കുന്നത്? നമുക്ക് വേണ്ടിയിട്ടല്ലേ?
ഞാൻ ഞാൻ ഇങ്ങോട്ട് വേണ്ടിയിട്ടാ ജീവിച്ചേ.
നിങ്ങൾ അങ്ങനെയല്ല വേണ്ട, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക, ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുക, എല്ലാവരും സ്വന്തം സ്വന്തം.
അതെ. ആഹാ. ആ അത് ശരിയാ. എത്ര ഇരുപത്തേഴ് വയസ്സാരല്ലേ ഈ പറയുന്നത്? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക അങ്ങനെ ഈ പറഞ്ഞില്ലല്ലോ.
ഉം അല്ല, അങ്ങനെയല്ല.
ഉം.
നമ്മളിപ്പോ ഒരു ചെറുപ്പത്തിൽ നമുക്ക് നമ്മൾ സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിയൂലല്ലോ, നമ്മളെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കാൻ പറ്റില്ല.
ഉം.
അപ്പൊ നമ്മളൊരു ഒരു പ്രായം കഴിഞ്ഞാൽ
വയസ്സായിട്ട് ഈ ഇപ്പൊ ഇരുപത്തേഴ് വയസ്സാകുമ്പോ സ്വന്തം ജീവിതത്തിന് എനിക്ക് ഇഷ്ടം.
ഉം
ഞാൻ എനിക്ക് എത്ര വയസ്സായി ഇപ്പൊ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്നുണ്ടോ?
അതെന്റെ തെറ്റല്ലല്ലോ, സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കണമായിരുന്നു.
ഉം. ആ അതന്നെ അതന്നെ.
അങ്ങനെ എൻ്റെ മക്കളും എന്നോട് പറയൂ, അമ്മേൻ്റെ അടുത്ത് ആര് പറഞ്ഞു ഇങ്ങനെ പിന്നെ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ, സ്വന്തം ഇഷ്ടത്തിന് ജീവിച്ചുകൂടെ എന്ന് കുട്ടികൾ പറയുമ്പോൾ നമ്മൾ അപ്പൊ ഇങ്ങനെ അയ്യോ എന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല.
ഉം. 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 Yeah.
അപ്പൊ നമ്മൾ അതിന് മുന്നേ സ്വയം ഒരു ബോധത്തിലെത്തിയിട്ട് സ്വയം സ്വന്തമായിട്ട് അങ്ങോട്ട് ജീവിക്കുക.
ജീവിക്കുക.
ആ
ഉം. ഉം.
ഇന്നിങ്ങനെ നോക്കിക്കാതെ നോക്കി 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 നിന്നു അങ്ങനെ നിൽക്കാതെ എന്തെങ്കിലുമൊക്കെ പറയൂ.
നോക്കി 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 നോക്കി.
അമ്മേന്റെ വീ പാട്ട് വീഡിയോയിൽ വൈറലാവും.
അയ്യോ,
വലിയ പാട്ടുകാരിയാ, സ്വന്തമായിട്ട് വരികളൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കും.
വരി ഉണ്ടാക്കും.
അതെ, അങ്ങനത്തെ പാട്ടുകാരിയാ.
പണ്ടേ അങ്ങനെ ഒരു വരി ഉണ്ടാക്കി തന്നില്ല ഞാൻ നിങ്ങക്ക്.
അതെ അതെ, ആ കഴിവ് ഇവിടുന്ന് കിട്ടി കുറച്ച്.
ഉം.
അങ്ങനെയൊക്കെ ഒരു ഇത്
തന്നെ അങ്ങനെ ഒരു പാട്ടൊന്നും ഇല്ലല്ലേ? ഞാൻ സ്വന്തം ഉണ്ടാക്കിയല്ലേ അങ്ങനെ.
നോക്കി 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 നിന്നുണ്ട്. പിന്നെ ബാക്കി നിങ്ങളുടെ അത് ഞങ്ങൾ അത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയത്.
ആ നോക്കി നോക്കി നോക്കി.
അങ്ങനെ വരിയൊന്നുമില്ല.
ആ, ഞാൻ ചില പാട്ടിന്റെ വരിയാണ് എനിക്ക്. അപ്പൊ ഞാൻ സ്വയം ഒരു പാട്ടുണ്ടാക്കാൻ പഠിച്ചു.
ആ അതങ്ങനെ തന്നെയാണല്ലോ. വലിയ റിയാക്ഷൻ ഒന്നും കിട്ടിയില്ല. ഞാൻ വിചാരിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു, ഭാഗ്യത്തിന് വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നില്ല.
ഇറക്കി വിടൽ പ്രതീക്ഷിച്ച് വന്നതായിരുന്നു. സോ അതൊന്നുമില്ല. Hello guys, welcome back to my YouTube channel. അപ്പം എൻ്റെ ഹെയർ കട്ടിൻ്റെ ഫസ്റ്റ് ഡേ, Hair cut ചെയ്തിട്ടുള്ള ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന ഫസ്റ്റ് ഡേ ആണ്. സോ പറ്റുവാണെങ്കിൽ ഞാൻ അവരുടെ ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. Let's get into the video.
എന്താ മനസ്സിലായില്ല?
മനസ്സിലായില്ല?
ഇല്ല.
എന്നെ നോക്ക്.
മുടി നോക്ക്.
പ്രിൻസ് ചേച്ചില്ല, ഭാഗ്യന്റെ ചേച്ചീന്റെ റിയാക്ഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എന്താവെന്ന് അറിയില്ല. അവര് ഷോക്കാകുമോ ഇല്ലയോ? കാത്തിരുന്ന് കാണുക. മറ്റേ സീരിയൽ പറയുന്ന പോലെ
എന്താണ് സീരിയൽ?
അതുപോലെ അതുപോലെ ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഒമ്പത് മണിയായി.
ഇതാരാ?
നന്നായിട്ടുണ്ടോ? ഞാൻ റിയാക്ഷൻ വീഡിയോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. കുറേ നേരം നിങ്ങളെ രണ്ടാളെ കാത്തിരിക്കുന്നു. എന്താടാ സൺഡേ
ഇതെപ്പ ചെയ്ത്? അതത്രേ ഉള്ളു. ഷോർട്ടാക്കില്ലേ?
ആ ലെങ്ത് കുറച്ച്. എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ചേരുന്നുണ്ടോ?
യെസ്.